News 16 Kerala.
പശ്ചിമേഷ്യയിൽ വീണ്ടും ആക്രമണ ഭീതി. ഇറാൻ ലക്ഷ്യമാക്കി നീങ്ങുന്ന എബ്രഹാം ലിങ്കൺ വിമാനവാഹിനിക്ക് 90 വിമാനങ്ങൾ വഹിക്കാൻ ശേഷി. ഇറാൻ ലക്ഷ്യമാക്കിയ യുഎസിന്റെ വിമാനവാഹിനി കപ്പൽ USS Abraham Lincoln സിംഗപ്പൂരിൽ നിന്ന് അറബിക്കടൽ വഴി നീങ്ങുന്നുവെന്ന വാർത്ത ശരിവെച്ച പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇതോടെ പശ്ചിമേഷ്യയിൽ വീണ്ടും യുഎസ് ആക്രമണ ഭീതി ഉടലെടുക്കുകയാണ്. യുഎസിന്റെ വൻ കപ്പൽ പടയാണ് ഇറാൻ ലക്ഷ്യമാക്കി നീങ്ങുന്നതെന്നും ഇറാനിലെ സ്ഥിതിഗതികൾ യുഎസ് നിരീക്ഷിക്കുകയാണെന്നും ട്രംപ് പറഞ്ഞു. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും എന്നാൽ ഇറാനിലെ കാര്യങ്ങൾ സൂക്ഷ്മമായി വീക്ഷിക്കുകയാണെന്നും ട്രംപ് പറഞ്ഞു. വൻ സൈനിക നീക്കമാണ് ഇറാനിലേക്ക് പോകുന്നതെന്നായിരുന്നു ട്രംപിന്റെ വെളിപ്പെടുത്തൽ. ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്ന സ്ഥിതിയിലാണ് ഇതോടെ പശ്ചിമേഷ്യയിൽ ഉടലെടുക്കുന്നത്. ഇറാൻ ലക്ഷ്യമാക്കി നീങ്ങുന്ന എബ്രഹാം ലിങ്കണ് വിമാനവാഹിനി 90 വിമാനങ്ങൾ വഹിക്കാൻ ശേഷിയുണ്ട്. കൂടാതെ ഹെലികോപ്റ്ററുകളും വഹിക്കാം. ഇതോടൊപ്പം ഡിസ്ട്രോയർ കപ്പലുകളും ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള കപ്പലുകളും നീങ്ങുന്നുണ്ട്. വ്യോമ പ്രതിരോധ ഡിസ്ട്രോയർ HMS defender ആണ് എബ്രഹാം ലിങ്കൺ ഒപ്പമുള്ളതെന്നാണ് വിവരം. ഗൈഡഡ് മിസൈൽ പ്രതിരോധിക്കുന്ന USS ഫറാഗട്ടും ഉണ്ടെന്നാണ് വിവരം. ചിലപ്പോൾ ആ കപ്പൽപ്പട നമുക്ക് ഉപയോഗിക്കേണ്ടി വരില്ലായിരിക്കാമെന്ന് ട്രംപ് പറഞ്ഞു. ആ ദിശയിലേക്ക് പോകുന്ന ധാരാളം കപ്പലുകൾ നമുക്കുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്ന് കാത്തിരുന്ന് കാണാമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇറാനെതിരെയുള്ള ആക്രമണ ഭീഷണി കഴിഞ്ഞ ആഴ്ച ട്രംപ് പിൻവലിച്ചതിന് ശേഷമാണ് ഇറാൻ ലക്ഷ്യമാക്കി അറബിക്കടലിലേക്ക് കപ്പൽപ്പട നീങ്ങുന്നത്. ബുധനാഴ്ച US ചാനലായ CNBCയോട് സംസാരിക്കവെ ഇറാനെതിരെ യുഎസിന് സൈനിക നടപടി സ്വീകരിക്കേണ്ടി വരില്ലെന്ന സൂചന ട്രംപ് നൽകിയിരുന്നു. ഇറാന് ആണവ പദ്ധതികളുമായി മുന്നോട്ട് പോയാൽ തങ്ങൾ പ്രതികരിക്കുമെന്നും ട്രംപ് ചാനലിനോട് പറഞ്ഞു. തന്നെ ആക്രമിച്ചാൽ ഇറാനെ നശിപ്പിക്കുമെന്നും ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം ജൂണിലാണ് US ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. ഇറാനും ഇസ്രയേലും തമ്മിൽ 12 ദിവസമായി നീണ്ട ആക്രമണത്തിലാണ് അമേരിക്കയും പങ്കുചേർന്നത്. തങ്ങളെ ആക്രമിച്ചാൽ അതേ നാണയത്തിൽ തിരിച്ചടി പ്രതീക്ഷിക്കണമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗാച്ചിയും കഴിഞ്ഞ ദിവസം വാൾസ്ട്രീറ്റ് ജേണലിൽ എഴുതിയിരുന്നു. ഇതോടെ ഭീഷണിയെല്ലാം യാഥാർത്ഥ്യം പറഞ്ഞതാണെന്നും അദ്ദേഹം എഴുതി ചേർത്തു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.